ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് വെടിനിർത്തലോടെ അയവ് വന്നതിനാൽ ശേഷിക്കുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് മത്സരങ്ങൾ ആരംഭിക്കാനൊരുങ്ങുകയാണ് BCCI. വരുന്ന ചൊവ്വാഴ്ചയ്ക്കകം IPL താരങ്ങളെല്ലാം ടീമിനൊപ്പം ചേരണമെന്നാണ് ഫ്രാഞ്ചൈസികൾക്ക് BCCI നൽകിയിരിക്കുന്ന നിർദ്ദേശം. പ്ലേ ഓഫും ഫൈനലും ഉൾപ്പെടെ 17 മത്സരങ്ങളാണിനി 18-ാം സീസണിൽ ബാക്കിയുള്ളത്. എന്നാൽ IPL തുടങ്ങാനിരിക്കെ വലിയ തിരിച്ചടി വാർത്തകളാണ് RCB ക്യാമ്പിൽ നിന്നും പുറത്തുവരുന്നത്. ക്യാപ്റ്റൻ രജത് പാട്ടീദാറിന് പരിക്കേറ്റത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. അതുകൂടാതെ അടുത്ത മാസം 11-ന് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ നടക്കാനിരിക്കെ ഓസ്ട്രേലിയയുടെ സൂപ്പർ പേസർ ജോഷ് Hazlewood ശേഷിക്കുന്ന IPL മത്സരങ്ങൾ കളിക്കാനായി ഇന്ത്യയിലേക്ക് വരുന്നില്ലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൈവിരലിനേറ്റ പരിക്കിനെ തുടർന്ന് ഇനിയുള്ള രണ്ട് മത്സരങ്ങൾ പാട്ടീദാറിന് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ IPL പുനരാരംഭിക്കാൻ കുറച്ച് ദിവസങ്ങൾ കൂടി ഉണ്ടെന്നിരിക്കെ താരത്തിന് തിരിച്ചുവരാൻ ഇനിയും സമയമുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിന് മുന്നോടിയായുള്ള പരിശീലനത്തിനിടെയായിരുന്നു രജത് പാട്ടീദാറിന് പരിക്ക് പറ്റിയത്. പരിക്കിനെ തുടർന്ന് വിരൽ കെട്ടിവെച്ചിരിക്കുന്നതിനാൽ ഏകദേശം 10 ദിവസമെങ്കിലും പരിശീലനത്തിന് ഇറങ്ങരുതെന്ന് താരത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടൊപ്പം ഹേസൽവുഡ് ഇന്ത്യയിലേക്ക് വരാതിരുന്നാൽ ഇത് RCBക്ക് കനത്ത തിരിച്ചടിയാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം മികച്ച ബോളിംഗ് പ്രകടനമായിരുന്നു ഹേസൽവുഡ് സീസണിലുടനീളം RCBക്ക് വേണ്ടി പുറത്തെടുത്തത്.